നീ വേണം. അമ്മ, നീ വേണം.
കുഞ്ഞുപുഴു കുഞ്ഞുപുഴു.
ഇതിപ്പോ കാറിൽ എടുത്തതാണ്. Hello friends, welcome back to my YouTube channel. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെ വക ഈദ് മുബാറക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് സ്പെഷ്യലായിട്ട് പറയണ്ടല്ലോ, നമ്മുടെ ഈദ് വ്ലോഗാണ് കേട്ടോ ഇന്നത്തെ. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല കേട്ടോ. പുറത്തെന്തോ കാക്കകൾ ഭയങ്കര കരച്ചില് ഇതൊക്കെ ഉണ്ടല്ലോ, അതിന് നല്ലൊരു സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ വെട്ടം വെളിച്ചം ആയിട്ട് വന്നില്ലുള്ളൂ, അതിന്റെ കുറച്ചിങ്ങനെ ഒരു വെട്ടക്കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? പിള്ളേര് എണീറ്റിട്ടില്ല. ഇക്കാക്ക് ജസ്റ്റ് ഇപ്പൊ ദാ പള്ളിയിൽ പോയിട്ടോ. ഇക്കാക്ക് എനിക്ക് വീഡിയോ ഇട്ട് തന്നോണ്ടിരിക്കായിരുന്നു. അപ്പോഴാണ് നിഷാദ് കാക്ക വന്നിട്ട് അവര് പോയത് കേട്ടോ. പിന്നെന്താണ്, ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ മാത്രമുള്ളൊരു ഈദ്. കാരണം ഉമ്മ ചേട്ടന്റെ വീട്ടിലാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഉച്ചക്ക് വീട്ടിലാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു പെരുന്നാളിന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഉച്ച സമയത്ത് പോണത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പെരുന്നാളും പോകും. പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോവാറ്. അപ്പൊ ഇന്ന് ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞങ്ങൾ മാത്രം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ എൻ്റെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും കേട്ടോ ഉച്ചക്ക്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടി ചേരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും ഓരോ ഈദ് ഓരോ പ്രത്യേകതയൊക്കെയാണല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിൽ പോകുമ്പോഴും ഇവിടെ കൂടുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷങ്ങളാണല്ലോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ രാവിലെ അലാറം അടിക്കണ മുമ്പ് തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം എന്തെങ്കിലും പരിപാടിയോ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തലേ ദിവസം രാത്രി ഒട്ടും ഉറക്കമുണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ രാത്രി കിടന്നിട്ട് ഒരു അഞ്ചാറ് തവണ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീക്കുമ്പോൾ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഒക്കെ ആയിട്ടാണ് കേട്ടോ. ഭയങ്കര ലേറ്റായിട്ടാണ് കേട്ടോ ഇന്നലെ ഉറങ്ങിയത് തന്നെ. അങ്ങനെ രാവിലെ ഇതാ എണീറ്റ് വന്ന് ഇക്കാക്കയുടെ അതായത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേനും അങ്ങനെ നേരെ ചായ തിളപ്പിക്കാൻ കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് നല്ല ഉഷാറായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാൻ ചായ കുടിക്കൽ പതിവൊന്നും ഉണ്ടാ ഇല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ പ്രത്യേകതയുള്ള ദിവസമൊക്കെ ഞാനും ഇക്കാക്ക ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് പോവാണ്. ഇക്കാക്ക രാവിലെ തന്നെ ചെറിയ തുമ്മലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏഴ് മണിക്ക് ഇക്കാക്ക കുളിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഏഴരയൊക്കെ ആകുമ്പോഴത്തേനും നിഷാദ് കാക്ക വരുമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക നേരത്തെ കുളിച്ച്, കാരണം ഇന്ന് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, അടുക്കളയിലേക്ക് കയറിയേ വേണ്ടല്ലോ. അപ്പോൾ ഇക്കാക്ക അതേ അങ്ങനെ നേരത്തെ റെഡിയായി കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടോ. എന്നെക്കൊണ്ട് കുറേ ഫോട്ടോ എല്ലാം എടുപ്പിച്ചിട്ടുണ്ട്. പിള്ളേരൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഇന്നലെ വൈകിയല്ലേ ഉറങ്ങിയത്, ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
അങ്ങനെ പള്ളി പോണതിന് മുമ്പ് ഇക്കാക്ക ഇവിടെ വെച്ചിട്ടുള്ള പത്തിരിയും ബീഫും രണ്ടെണ്ണെങ്കിലും കഴിച്ചിട്ടാണ് കേട്ടോ ഇക്കാക്ക പോവുള്ളൂ. അത് ഇക്കാക്ക നിർബന്ധമാണ്. അങ്ങനെ ഇതാ കുറച്ച് ലേറ്റ് ആയിട്ടോ നിഷാദ് കാക്ക വരാനായിട്ട്. അപ്പോൾ അതേ കാർ അവിടെ നിർത്തിയിട്ട് ഇക്കാക്ക വേഗം പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വല്ലാത്ത കാക്കയുടെ ഒക്കെ ഭയങ്കര സൗണ്ട് കേട്ടോ. അവിടെ കാക്ക കിടന്ന് ഇങ്ങനെ കടിപിടി കൂടാണ്.
ഇത് വിട്ടൂല്ലാത്ത പോലെ.
Thank you.
എന്താ
എന്നാടാ ചക്കര?
ഇവിടെ എന്താണ് കാക്ക രാവിലെ ഭയങ്കര ഒച്ച ചെയ്ത് കാക്കയുടെ മേത്തേക്ക് കയറി.
കാക്കയല്ലല്ലോ, മറ്റേ കിളിയല്ലേ?
കിളിയല്ല. ഈദ് Mubarak.
Okay guys, Eid Mubarak, bye.
By.
എല്ലാവരും രാവിലെ തന്നെ അവരവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തസ്ലി രാവിലെ തന്നെ ഈദ് മുബാറക്ക് പറയാനും അവളെ പുതിയ ഡ്രസ്സൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പോണതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് ഏത് കുട്ടിയാണ് എത്രയിലെ പഠിക്കണേന്നൊന്നും ആരും ചോദിക്കേണ്ട ഗൈസ്. അവൾക്കൊരു കൊച്ചൊക്കെ ഉണ്ട് കേട്ടോ, കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ ഇതാ നസാപ്പിയുടെ ഡ്രസ്സെല്ലാം ഞാൻ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. ഏതിടുന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ, ഏതിട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ അവർ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചു ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കൊച്ചാപ്പയുടെ വീട്ടിൽ നിന്നാണ് ഇവർ ഫുഡൊക്കെ എപ്പോഴും കഴിക്കുന്നത്. മുന്താസലീമാടെ ഷാജി കൊച്ചാപ്പയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കല്, രാവിലത്തെ നാസ്ത പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇച്ചു കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നപ്പോൾ തന്നെ അവനിക്ക് പത്തിരി ഇറച്ചിയും കൊടുത്തിട്ടോ. അവൻ എന്നെ പേടിച്ചിട്ട് വേഗം വേഗം കഴിച്ചിട്ടോ. അത് കണ്ടിട്ട് തന്നെ നെതാപ്പി അപ്പം എണീറ്റ് ഇതേ കുളിച്ചിട്ടുള്ളൂ കേട്ടോ. പത്ത് മണിയായപ്പോൾ പത്ത് മണിക്ക് ഇത് എണീറ്റ് കുളിച്ച് അപ്പം തന്നെ ഞാൻ ചായ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതേ പെരുന്നാപ്പടിയെല്ലാം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് എന്തോ വയറിന് തീരെ സുഖമില്ലാത്ത പോലെ ഇങ്ങനെ നെളിച്ചലും വിളിച്ചലൊക്കെ ആയിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് വെളുപ്പിന് അഞ്ച് മണിക്ക് ഞാൻ എണീറ്റപ്പോൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ ആ മൈലാഞ്ചി. അങ്ങനെ ഇത് ചിഞ്ചു കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സെല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നെതാപ്പിക്ക് ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അങ്ങനെ തന്നെ ഞങ്ങളും റെഡിയായിട്ട് നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിച്ചുവിനെ ഇവിടെ നിർത്തി, ഞങ്ങൾ എന്തായാലും അങ്ങോട്ടാണല്ലോ പോകുന്നത്, അപ്പോൾ പോകുമ്പോൾ അവനെ കൊണ്ടുപോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവനെ ഇവിടെ നിർത്തി കേട്ടോ. അവനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ ഫോട്ടോയും എനിക്ക് കുറേ വീഡിയോ ഒക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ എടുത്തതാണ്, എന്തൊക്കെയോ ആയി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കൂടുതൽ എഡിറ്റ് ചെയ്യാനും കട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. അങ്ങോട്ട് ഇടാണ് കേട്ടോ വീഡിയോ. കാരണം ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എടുക്കണോണ്ടിട്ട് ആകെ കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഇച്ചു എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അങ്ങനെ ഇതാ ഞങ്ങൾ കാറ് പുറത്തിട്ട് വെയിൽ കൊണ്ട് ഇന്നലെ അടിച്ച പെട്രോൾ മൊത്തം വറ്റിപ്പോയിട്ടോ. കാറിൽ കയറിയപ്പോഴാണ് പെട്രോൾ ഇല്ലാന്ന് അറിയണത്. അങ്ങനെ ദേ ഇക്കാക്ക ഇച്ചും കൂടി കടയിൽ പോയി പെട്രോൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇക്കാക്ക അതേ പെട്രോൾ ഒഴിക്കാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങി, കാരണം കാറിൽ ഇരിക്കാൻ പറ്റണില്ല കേട്ടോ. ഇന്നാണെങ്കിൽ ഒരു പ്രത്യേക ചൂടും ഞാൻ വേർത്തിങ്ങനെ ഒലിക്കുകയാണ് കേട്ടോ. അത്രയും ചൂടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണൊക്കെ ആകെ വേർത്തിട്ട് കൊച്ചിനെ തന്നെ തീരെ വയ്യാണ്ടായിട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കാറിൽ കയറി പോവാണ് കേട്ടോ അങ്ങോട്ട്. നേരെ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോയി ഉമ്മാനെയൊക്കെ കണ്ടിട്ട് വേണം കേട്ടോ നമ്മളിനി എൻ്റെ വീട്ടിലേക്ക് പോവാനായിട്ട്. ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റായി പോവാനായിട്ട്. അങ്ങനെ ദേ കാറ് ഇക്കാക്ക സൈഡിലേക്ക് ഇറക്കുകയാണ്. അപ്പം ഞങ്ങളിതാ റോട്ടിൽ ഇറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക കാറ് പാർക്ക് ചെയ്തിട്ട് സൈഡ് ഒതുക്കി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴേ കാറ് എടുക്കള്ള കേട്ടോ അവരുടെ. അപ്പം തന്നെ ഇച്ചു ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടെ ആരും ഇല്ല, എല്ലാവരും എവിടെയെങ്കിലും പോയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉമ്മയും നിഷാദ് കാക്കയും കൂടിയിട്ട് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കായിരുന്നു കേട്ടോ.
ജുബിത്താത്ത അവിടെ തന്നെ ഉണ്ടായിരുന്നേ, വയറുവേദനയായിട്ട് അവിടെ കിടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നത് ജുബിത്താത്ത ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം ആ റൂമിൽ പോയിട്ട് എ സി ഇട്ടിരിക്കുകയാണ്, കാരണം അത്രയും ചൂട് കേട്ടോ. നമ്മുടെ ഇവിടെയും അവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. അത് കഴിഞ്ഞത് സാലമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും പെരുന്നാപ്പടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ജുബിത്താത്ത തന്നെ ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. നെതാപ്പി വന്നപ്പോൾ തന്നെ ഇച്ചുൻ്റെ ബൈക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറാട്ടോ. പുറത്തിറക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര വെയിലിട്ടു. അപ്പോൾ അകത്തിരുന്ന് ഓടിക്കുകയാണ്. അങ്ങനെ അത് എ സി ഒക്കെ ഇട്ടിട്ട് ഇതേ നെതാപ്പിയും നെസാപ്പിയും ഇക്കാക്കി ഇച്ചൊക്കെ നല്ല ചില്ലായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ജ്യൂസ് ഇടുന്ന ജുബിത്താത്ത ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിഷാദ് നിഷാദ് കാക്ക ഷഫീർ കാക്കയും ഉമ്മിച്ചി വിളിയോട് വിളിയിട്ട് എത്ര നേരമായി ഫുഡ് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. വേഗം വന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്ത് ലാഗാക്കുന്നില്ല കേട്ടോ, കാരണം കുറേ നേരം കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കുമല്ലോ. അങ്ങനെ ദേ വീട്ടിൽ വന്നത് ഉമ്മച്ചിയുടെ വക ആദ്യം തന്നെ പെരുന്നാപ്പടി ഇന്നലെ രാത്രി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പെരുന്നാപ്പടി വന്നപ്പോൾ അമ്മ പെരുന്നാൾ വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ നെസാപ്പിക്കും നെതാപ്പിക്കും പെരുന്നാപ്പടിയൊക്കെ കൊടുത്ത് പാച്ചു ദേ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് ഇവിടെ ടേബിളിൽ ഒന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഭയങ്കര ചൂടാണ്. അപ്പം ഞങ്ങൾ നമുക്ക് താഴ്ത്തിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ എടുത്തിട്ട് ഞങ്ങൾ താഴത്തേക്ക് വെക്കാണ് കേട്ടോ. ഹോളിൽ പോയിരുന്ന് എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ എടുത്ത് നിരത്തി വെക്കാണ്. ഇനി ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഇങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. ഞാൻ ഓൺ വോയിസ് ഒന്നും കൊടുക്കുന്നില്ല, ആ വോയിസിൽ തന്നെ അങ്ങോട്ട് പോകും കേട്ടോ. ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സലാഡും പപ്പടവും പുളിങ്കറിയും അച്ചാറും പിന്നെ സേമിയ പായസവും പിന്നെ കസ്റ്റാർഡൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ ഉച്ചക്കത്തെ പെരുന്നാൾ സ്പെഷ്യൽ ഫുഡൊക്കെ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഇത് ലാസ്റ്റ് കസ്റ്റാർഡ് കാക്ക് ഞാൻ ഇച്ചിരി ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ച് ചെറിയ ബൗളിലൊക്കെ കൊടുത്തതാണ് കേട്ടോ. ബൗളിൽ വില സ്പൂണായിപ്പോയി. അങ്ങനെ ഞാനൊരു വലിയൊരു ബൗൾ സ്പൂണൊക്കെ എടുത്തിട്ട് ഞാനും കൊണ്ട് കുറേ കഴിച്ചിട്ടോ. ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെതാപ്പ് ഇതേ വരുമ്പോൾ തന്നെ ഫ്രിഡ്ജ് തുറന്ന് ഡയറി മിൽക്ക് തീറ്റയായിരിക്കും കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജിൽ എന്തായാലും മിഠായിയൊക്കെ സ്റ്റോക്കായിരിക്കും. അങ്ങനെ ഞങ്ങളൊരു ഉച്ച ഉറക്കവും എല്ലാം കഴിഞ്ഞ് ഉറ ഞങ്ങളൊന്നും ഉറങ്ങിയില്ല കേട്ടോ. ഇക്കാക്കന്മാരൊക്കെ ഉറങ്ങി. ഞങ്ങളിതാ ഇവിടെ പോവാണ് കേട്ടോ, വൈപ്പിനിലേക്കാണ് കേട്ടോ നമ്മൾ ഈ തവണ പോണത്. അവിടെ കുഞ്ഞുമ്മമാരും എല്ലാവരും വരും കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയി, അഞ്ച് മണിയായിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ്, ബാക്കി എല്ലാവരും അവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കുറുക്കൊക്കെ കൊടുത്ത് ഞങ്ങളിങ്ങനെ പോവാണ്. ഭയങ്കര ദൂരമുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. കറക്റ്റ് ഒരു മണിക്കൂറുണ്ട് കേട്ടോ. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ, ബ്ലോക്കൊക്കെ കിട്ടുകയാണെങ്കിൽ അതിലും വഴുക്കും. ഇപ്പം നമ്മൾ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഒരു ആറരയൊക്കെ ഔട്ട് എത്തുമ്പോൾ. അപ്പോൾ അതേ പോണ വഴിക്ക് ബ്ലോക്ക് ഇല്ലാന്നൊക്കെ ഒന്ന് സമാധാനിച്ച് പോയപ്പോൾ നല്ല മുട്ടൻ ബ്ലോക്ക് കിട്ടിട്ടോ. ഭയങ്കര തിരക്കിട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രീ ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് നടത്തിയത് ഇവിടെയാണ് കേട്ടോ. അന്നൊന്ന് വന്നപ്പോൾ ഒരു മനുഷ്യക്കുഞ്ഞുണ്ടായിരുന്നില്ല, അത് നമ്മൾ വെളുപ്പിനാണല്ലോ വന്നത്. പക്ഷേ ഈ തവണ പെരുന്നാളായിട്ട് ഇത്രയും തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പിള്ളേരൊക്കെ നല്ല സമാധാനമായിട്ട് കളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള വീഡിയോ എല്ലാം അങ്ങോട്ട് ഓൺ വോയിസിൽ പോവാൻ കേട്ടോ. കാരണം നമ്മൾ എന്ത് പറയാനായിട്ടാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഈ തവണത്തെ പെരുന്നാൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു, നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ എല്ലാവരും അടിച്ച് പൊളിച്ചിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ ആഷിം കാക്കാനെ കണ്ടും അവരെയും പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ടുപിടിച്ചിട്ടോ.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴാണ് അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് സൈക്കിളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ പാച്ചുവിനെ അപ്പോൾ സൈക്കിള് എടുത്തിട്ട് ഫോട്ടോ എടുക്കണ മെയിൻ ആൾ പാച്ചുവാണല്ലോ. അപ്പോൾ അവളതൊരു സൈക്കിൾ അവിടെ നിന്ന് എടുത്തു. ഞങ്ങളെല്ലാവരും പിന്നെ കുറേ ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങിട്ടോ.
ഇത് വെറുതെ ഇവിടെ ഒരു ഇതാക്കാനായിട്ട്.
യൂട്യൂബിലെന്നാ കുഴപ്പമുണ്ടാ? ആണോ? ഷെഫീഖിന്റെ അവിടെ ഒരു മങ്കിയുടെ സ്മൈലൊക്കെ മൂത്ത്.
ടോർക്കിന്റെ അപ്പുറത്ത് ഈ അങ്കമാലി ഈ അങ്ങോട്ടൊന്നല്ല. അപ്പൊ വേറെ വന്നാ, വേറെ സൈക്കിളാന്നാ? ഏ
ആ, അവരെന്തിട്ടാ അങ്ങാടി വരാൻ?
ഏ ബാബുടാണ്
നല്ല തുറന്ന് നോക്കട്ടെ.
നല്ലാണ്.
പയ്യന്നൂർ ഫോട്ടോ.
പടി എല്ലാവരും ഒരെണ്ണം എടുത്താലാ. നിങ്ങ മൂന്നേരത്തേക്ക് ഷെഫീഖ്. അയ്യോ, സിമ്പിൾ എടുക്കാൻ പോയതാണ്. അന്ന് മാറിക്ക് നിങ്ങൾ. ക്ലാസ് ആരും ക്ലാസ് വെച്ചിട്ടില്ല. ആരും ക്ലാസ് വെച്ചിട്ടില്ല.
ഞാനൊക്കെ വെള്ളത്തിൽ ചാടി.
ബാഗിലുണ്ട്.
എന്താ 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 ഇതുണ്ടായി പൊട്ടറ്റോ മറ്റാ സാധനം പൊട്ടറ്റോ.
എന്നാ എന്റെ മോൻ എന്റെ ശങ്കിച്ചാ
തീർന്നല്ലേ കാണാതിരിക്കും
നീ വേണം.
അമ്മ, ഇനി വേണം. അമ്മേ.
ഡാൻസ് കളി, ഡാൻസ് കളി.
Bye bye. അങ്ങനെ വീട്ടിൽ നിന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ച് ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് പത്തരയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈദ് വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടം.